ഹലോ ഗായ്സ്, നമുക്കിതൊരു തട്ടുപൊളിപ്പ് മലപ്പുറം ബിരിയാണി ആയാലും ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മലപ്പുറംകാരല്ലാത്തവരൊക്കെ ട്രൈ ചെയ്ത് നോക്കണം. മലപ്പുറത്തുകാരെന്തായാലും ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ അതിന് വേണ്ടത് അത്യാവശ്യം വലിയ സൈസുള്ള രണ്ട് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു പത്ത് പതിനഞ്ച് ചുവന്നുള്ളി, ഇത്രയും നമ്മൾ കഴുകി വൃത്തിയാക്കി അരക്കാൻ വേണ്ടിയിട്ട് എടുക്കണം. അതിൻ്റെ കൂടെ നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കാത്തതുകൊണ്ട് പത്ത് പതിനൊന്ന് പച്ചമുളകോളം ഞങ്ങൾ ഇതിലെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയും പച്ചമുളക് അതിലെടുക്കുക. ഒന്നര കിലോ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരളവ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു അഞ്ചാറ് മീഡിയം സൈസ് സവാള, ഒരു അഞ്ചാറ് നല്ല ഒരു മീഡിയം ആൻഡ് അബോവ് സൈസിലുള്ള തക്കാളി, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് മെയിനായിട്ട് ആദ്യമായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് അടുപ്പൊക്കെ ഒന്ന് സെറ്റാക്കി ഇതാ ചെമ്പ് വെച്ചിട്ടുണ്ട്, കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഈ ചെമ്പ് നമുക്ക് കുടിയിരിക്കലിൻ്റെ അന്ന് കിട്ടിയതാണ്. പക്ഷേ അന്ന് തൊട്ട് നമ്മൾ ബിരിയാണി വെക്കുമ്പോൾ ഇതിനകത്താണ് വെക്കണം കേട്ടോ. അതൊന്ന് ഇതൊരു ബിരിയാണി ചെമ്പാണ്, ഞങ്ങളുടെ ബിരിയാണി ചെമ്പാണ് കേട്ടത്. അപ്പോൾ നമ്മളിതുപോലെ തന്നെ സവാള ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. നല്ലപോലെ വഴറ്റുക എന്ന് വെച്ചാൽ ഒരു ഭയങ്കരമായിട്ട് വഴേണ്ട കാര്യമൊന്നുമില്ല. ഒരു ഒരു ആവറേജ് ഒരു മീഡിയം സൈസൊക്കെ കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള തക്കാളി ഉണ്ടല്ലോ, തക്കാളി ഇട്ട് കൊടുക്കുന്നത്. എല്ലാവർക്കും അടുക്കളയിൽ കയറുന്ന എല്ലാവർക്കും ഐഡിയ ഉണ്ടാവും സവാള വാടിയിട്ട് തക്കാളി ഇടാവുള്ളൂ എന്ന്. അല്ലെങ്കിൽ സവാള വാടാൻ നല്ല സമയമെടുക്കും. ഏറെക്കുറെ സവാള വാടി കഴിഞ്ഞപ്പോൾ തക്കാളി മൊത്തമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് തന്നെ ഒന്ന് വാടി വരുന്നവരെ നമുക്ക് അങ്ങനെ ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക് ഇത്രയും സാധനങ്ങൾ അരച്ച് വെച്ചത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. മൊത്തം ആഡ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന പോലെ വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞ് കുറച്ച് കരിവേപ്പിൻ്റെ ഇല, നല്ല സ്മെല്ലിന് എപ്പോഴും കരിവേപ്പിൻ്റെ ഇല വേണമല്ലോ. അപ്പോൾ കരിവേപ്പിൻ്റെ ഇല ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നീടുള്ള ഈ ബിരിയാണി കഴിച്ചാൽ ഒരിക്കലും നമുക്ക് നാവുന്ന രുചി ഇറങ്ങൂല. നമ്മൾ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. ഉമ്മ ഉണ്ടാക്കുമ്പോൾ തന്നെ പ്രത്യേകിച്ച് ടേസ്റ്റാണ്. പക്ഷേ ഞാനിത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ അളവൊന്നും അറിയാതെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിലും പക്ഷേ അത് ഒത്തില്ല. അതുകൊണ്ട് കേട്ടോ കൈപ്പൊടിയോ വേണം ഉണ്ടാക്കി കുക്കിങ്ങിന് കയറുമ്പോൾ അതിൻ്റെ ഒരു ഐഡിയ വേണമല്ലോ. എനിക്ക് സ്നാക്സും കാര്യങ്ങളൊക്കെ തന്നെ നടക്കുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഏകദേശം എന്നെ ഒന്ന് വാടി നല്ല ഇതേ ഒരു പരുവത്തിലാവുന്ന വരെ വാട്ടി കൊടുക്കണം. അത് അതിന് ശേഷമാണ് നമ്മൾ അടുപ്പത്ത് നിന്ന് മാറ്റി, കാരണം കരി അടി കരിയാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ ആ ഒരു അടുപ്പിന് ഗ്യാപ്പിലോട്ട് ആ വെള്ളം നമ്മൾ എന്താ അരി തിളപ്പിച്ച് ഊറ്റാൻ വെച്ചിട്ടുള്ള വെള്ളം കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുള്ള പൊടികൾ ഇടണം. അപ്പോൾ പൊടികളൊക്കെ ഉമ്മ തന്നെയാണ് ഉണ്ടാക്കണം. ഉണ്ടാക്കിയ സംഭവം രസം ഉണ്ടാവുള്ളൂ. ഞാനൊന്നും ഉണ്ടാക്കിയാൽ ഒക്കൂല. ഈ ബിരിയാണിക്ക് പ്രത്യേകത ഉണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു നാല് സ്പൂണ് നാലോ അഞ്ചോ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ എനിക്ക് ചെറിയ ജലദോഷം ഉണ്ടായതുകൊണ്ട് കേട്ടോ സൗണ്ടിനൊരു വ്യത്യാസം. ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അത് കഴിഞ്ഞ് ഞാൻ അവിടെ ഉണ്ട് എന്താ കുരുമുളക് പൊടിയാണ് കേട്ടോ. അത് അത്യാവശ്യം നമ്മൾ ഉണ്ടാക്കി ശീലമുള്ളതായതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ കൊട്ടുന്നത്. ഒരു രണ്ട് മൂന്ന് സ്പൂണ് നമുക്ക് പറഞ്ഞല്ലോ മുളക് പൊടി നമ്മൾ ചേർക്കാത്ത ബിരിയാണിയാണത്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് എരിവിന് വേണ്ടിയിട്ടാണ് പച്ചമുളകും കുരുമുളകും അതുപോലെ ചേർത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ വേണ്ടത് നമുക്ക് ഗരം മസാലയാണ്. അപ്പോൾ ഇവിടെ വീട്ടിൽ നമ്മൾ ഗരം മസാലയൊക്കെ പൊടിച്ച് സെറ്റാക്കി കവറിനകത്തൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളതുപോലെ തന്നെ ഗരം മസാലേൻ്റെ റെസിപ്പീസൊക്കെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പാക്കറ്റിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ ഗരം മസാലയും കൂടെ നല്ലപോലെ നമ്മളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ചിക്കൻ ചിക്കനല്ലേ എൻ്റെ അടിയിൽ ഇടുന്നത്, അതുകൊണ്ട് തന്നെ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കണം. ചിക്കൻ മസാല ബിരിയാണി മസാല ചേർത്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. ചിക്കൻ മസാലയാണ് ഞങ്ങൾ ചേർക്കാൻ പോകുന്നത്. ബിരിയാണി കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടവർക്ക് നല്ലപോലെ അഭിപ്രായം പറയണം കേട്ടോ, മറക്കരുതേ.
ചിക്കൻ മസാല ഈ കിച്ചൺ ട്രഷേഴ്സിന് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കണം, കാരണം നല്ല ടേസ്റ്റുള്ള ചിക്കൻ മസാല തന്നെയാണ് കേട്ടോ. ഈ എന്താ ചിക്കൻ ട്രഷേഴ്സിൻ്റെ ഞങ്ങൾ പൊതുവെ യൂസ് ചെയ്തിട്ടുള്ളൊരു അഭിപ്രായം കൂടിയാണ് ഈ പറയുന്നത്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. നല്ലപോലെ ഇളക്കിയിട്ട് നമുക്കിതൊന്ന് അടുപ്പത്ത് വെക്കാം. അടുപ്പത്ത് കയറ്റി വെച്ച് ആ ഒരു പച്ചമണം മാറുന്ന വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. ഒത്തിരി നേരം ഒന്ന് ചൂടാക്കൊന്നും വേണ്ട, കാരണം നമുക്ക് ദമ്മിടാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ചൂടായിട്ടുണ്ട്. അപ്പോൾ അരി തിളപ്പിക്കുന്ന വെള്ളം തന്നെ കയറ്റി വെച്ചു. ഇനി നമുക്കിതിലോട്ട് കുറച്ച് തൈര് പുളി ചേർക്കണം. ഇത് വീട്ടിലുണ്ടാക്കിയ തൈരായതുകൊണ്ടാണ് അങ്ങനെ ഒഴിച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചൊരു കട്ടിക്ക് കിട്ടും. അങ്ങനെ തൈരും കൂടെ ഒഴിച്ച് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം പുളിക്ക് വേണ്ടിയിട്ട് ഒരു നാരങ്ങ, ഒരു അത്യാവശ്യം ഒരു ഹാഫ് ഞങ്ങൾക്ക് വീട്ടിലുണ്ടാക്കിയ നാരങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പാതി, അല്ലാതെ ഇപ്പോൾ ചെറിയ നാരങ്ങയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒരു നാരങ്ങ മൊത്തമായിട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം അതും ഈ തൈരുമാണ് ആ ഒരു പുളി രസം വരാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഒക്കെ പുളിയാവില്ല, ഒരു പുളിയാവില്ല, നല്ല ടേസ്റ്റാണ്. മസ്റ്റായിട്ടൊക്കെ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞ് നല്ലപോലെ നിറക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് കഴുകി വാരി വെച്ച് ചിക്കൻ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് വേണ്ടാണ് ബിരിയാണിക്ക് വേണ്ടാണ് പുതിനയിലയും മല്ലിയിലയും. സത്യം പറഞ്ഞാൽ മല്ലിയില കിട്ടിയില്ലായിരുന്നു, അതുകൊണ്ട് പുതിനയില വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത്. പക്ഷേ മല്ലിയില ഉണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റും കൂടെ വരും കേട്ടോ. ഇതിപ്പോൾ പുതിനയില ഉള്ളൂ എന്ന് എഴുതിയിട്ട് സങ്കടപ്പെടുന്നു വേണ്ട. അപ്പോൾ നമുക്കത് നല്ലപോലെ അരിഞ്ഞിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അത് പക്ഷേ നമ്മൾ ദമ്മുണ്ട് ഇതൊക്കെ വാടി പോകും കേട്ടോ. എന്നിട്ട് നമുക്ക് കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ നമുക്കതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി എടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് പൊരിച്ചെടുക്കുകയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പച്ചക്ക് നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് നമുക്കിത് അടുപ്പത്ത് വെക്കണം. ഈ ഇളക്കി വെച്ചതിന് ശേഷം തന്നെ മുകളിലോട്ട് വാഴൻ്റെ നമ്മൾ വാട്ടിയിട്ട് വെച്ച് കൊടുക്കാനാണ് പതിവ്. പിന്നീട് ഞങ്ങൾ നിർത്തി. പിന്നെ ഒരു കോട്ടൺ തുണിയാണ് എടുക്കാൻ തുടങ്ങിയത്. സ്ഥിരമായിട്ട് അതാക്കി, കാരണം അത് നമുക്ക് കഴുകി കഴുകി ഉപയോഗിക്കാൻ പറ്റുമായിരുന്നു. ചോറിൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ട്, അതിനകത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഇതാണ് ഞാൻ പറഞ്ഞ തുണി കേട്ടോ. അത് നമ്മളതിൻ്റെ മുകളിലോട്ട് മാറ്റി കയറ്റി ക്ലിയർ ആയിട്ട് വെക്കണം. അതിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ അരി ഒരു മുക്കാൽ ഭാഗം ഒരു വേവായിട്ടുള്ള അരി, ഒരു മുക്കാൽ ഹാഫ് ഹാഫ് ജസ്റ്റ് പോയുള്ള ഒരു അരി വേവാകുമ്പോൾ നമുക്കത് ഊറ്റിയെടുക്കണം. ആ ഊറ്റിയെടുത്ത് നമ്മളതിൻ്റെ മുകളിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നെയ്ച്ചോർക്കിടാനുള്ള സവാള വഴറ്റിയത്, പിന്നെ അതുപോലെ തന്നെ എന്താ ക്യാരറ്റ്, മല്ലിയില, ഇതൊക്കെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെക്കണം. കശുവണ്ടി, മുന്തിരിയൊക്കെ നമ്മൾ നേരത്തെ എടുത്ത് വെക്കണം. അപ്പോൾ ഞാൻ എനിക്കതിൽ ഇതൊക്കെ സ്കിപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അരി ഇട്ട് കൊടുക്കണം വെള്ളം തിളച്ചപ്പോൾ. അപ്പോൾ ഇതൊന്നും ഈ വീഡിയോയിനകത്ത് പെട്ടിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു രണ്ട് വീഡിയോ ചെറുതായിട്ടുള്ള ഷോർട്ട് വീഡിയോസ് ഇതിൻ്റെ അടുത്ത് മിസ്സായിട്ടുണ്ട്. കാരണം നമ്മൾ അരിയും അതിൻ്റെ മുകളിൽ നെയ്യും നെയ്യൊന്ന് ചൂടാക്കി എണ്ണ ഉണ്ടല്ലോ, നമ്മൾ സവോളയും ഇതൊക്കെ വഴറ്റിയെടുത്ത എണ്ണ ഉണ്ടല്ലോ, അതിലോട്ട് നെയ്യും കുഴച്ചൊന്ന് ഉരുക്കിയെടുക്കണം. എന്നിട്ട് ഈ ഓരോ ലെയർ ലെയറായിട്ട്, അതെല്ലാവർക്കും അറിയുണ്ടാവും, ബിരിയാണി വെക്കുന്നവർക്ക് അറിയുണ്ടാവും. അപ്പം എന്താ ജസ്റ്റ് ഇങ്ങനെ കുറേശ്ശെ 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 ആയിട്ട് നമ്മളതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. പക്ഷേ അതെനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് വീഡിയോ സ്കിപ്പായി പോയി, അതുകൊണ്ടാണ്. എന്നിട്ട് അതിന് ഓരോ ലെയറായി ഓരോ ലെയറായിട്ട് നമ്മളിങ്ങനെ സവോളയും അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ കശുവണ്ടി തന്നെയാണല്ലോ അണ്ടിപ്പരിപ്പ്, അതും മുന്തിരിങ്ങയും പിന്നെ ഗരം മസാല ഉണ്ട്, ബിരിയാണി മസാലയും കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് ലെയർ ലെയറായിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇതുപോലെ നല്ലപോലെ ദമ്മിടുക. ദമ്മിട്ട് കഴിഞ്ഞ് നമ്മൾ പൊട്ടിച്ച രംഗമാണ് ഇതുപോലെ പൊട്ടിച്ചെടുക്കുമ്പം ഫസ്റ്റിലൊക്കെ വെള്ള കളർ ചോറാണെങ്കിലും ആ കറിയോടടുത്ത് വരുമ്പോൾ ചോറിൻ്റെ കളർ മാറി മഞ്ഞ കളറിലോട്ട് മാറും. പിന്നെ കുറച്ച് ഒരുക്കി വെച്ച് നെയ്യ് ഉണ്ടായിരുന്നു, നല്ല നെയ്യ്. അപ്പം അതും അതിൻ്റെ മുകളിലോട്ട് ഞങ്ങൾ തൂവിയിട്ടാണ് അവസാനം ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ പയ്യെ എടുക്കണം, കാരണം അതിൻ്റെ ഇടയിൽ ചോറ് ചിക്കനുമായിട്ട് മിക്സ് ആവാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ തുണി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ അവസാനം ആ ഒരു തുണി എടുത്തിട്ട് പൊക്കിയാണ്ട് അതിൽ നിന്ന് ചോറ് എടുക്കുകയാണ് ചെയ്തത്. അതേപോലെ തന്നെ വാഴൻ്റെ നമുക്ക് അത്ര കിട്ടണമെന്നില്ല, കാരണം വാഴൻ്റെ പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു തുണി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഈ എണ്ണ മുഴുവൻ ഒഴിച്ച് നെയ്യ് മുഴുവൻ ഒഴിച്ചതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അതുപോലെ തന്നെ ചിക്കൻ തന്നെ നല്ലപോലെ ഒന്ന് പക്ഷേ മിക്സ് ആക്കാം. പക്ഷേ ചിക്കൻ മിക്സ് ആക്കുമ്പം പതുക്കെ മിക്സ് ആക്കാവുള്ളൂ. ഒന്നോ രണ്ടോ തവണ മിക്സ് ആക്കി വെന്ത് കഴിഞ്ഞ് ചിക്കൻ ആയതുകൊണ്ട് തന്നെ ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. എന്തായാലും ഈ ചിക്കൻ ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ എനിക്കാണെങ്കിൽ ബിരിയാണി കണ്ടാൽ രണ്ടും മൂന്നും നാലും നേരമാണോ തിന്നണ്ടെന്നുള്ള സംശയമാണ് ബിരിയാണിനോടുള്ളൊരു ഭ്രാന്തി. അതേപോലെ തന്നെയാണ് നിങ്ങളെല്ലാവരും ബിരിയാണി കൊതിയന്മാരാണെന്നുണ്ടെങ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പലതരത്തിലുള്ള ബിരിയാണികളുണ്ട്, ഓരോ നാട്ടിലും ഓരോ തരത്തിലാണ് ബിരിയാണി. പക്ഷേ ഈ ബിരിയാണി ഉണ്ടല്ലോ ഒരു രക്ഷയില്ല, അതുപോലത്തെ ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഡിസ്പോസിബിൾ പ്ലേറ്റിലായിരുന്നു എടുത്തതിന് കുറച്ച് കച്ചമ്പറും നല്ല മാങ്ങച്ചമ്മന്തി മാങ്ങച്ചാറൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോസ് കാണണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.